നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. ബ്രെക്സിറ്റിന് ശേഷം യു കെയിലെത്തിയ വിദഗ്ധ തൊഴിലാളികളുടെ ദീർഘകാല സാമ്പത്തിക സംഭാവന പ്രതീക്ഷിച്ചതിലും വളരെ വലുതാണെന്ന് സർക്കാരിന്റെ മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ സ്കിൽഡ് വർക്കർ വിസയിൽ വന്ന കുടിയേറ്റക്കാർ അവരുടെ ആയുഷ്കാലം കൊണ്ട് രാജ്യത്തിന്റെ പൊതുഖജനാവിലേക്ക് നാൽപ്പത്തിയേഴ് ബില്യൺ പൗണ്ടിന്റെ സാമ്പത്തിക സംഭാവന നൽകുമെന്ന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലവിൽ കുടിയേറ്റം കുറയ്ക്കുന്നതിനായി സർക്കാർ കൊണ്ടുവരുന്ന നയപരമായ മാറ്റങ്ങൾ സാമ്പത്തികമായി ദോഷം ചെയ്യുമെന്ന സൂചനയും ഈ പഠനം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
രാജ്യത്തിന്റെ വലിയ സാമ്പത്തിക നേട്ടത്തിന് പ്രധാന കാരണം ഉയർന്ന വരുമാനക്കാരായ വിദഗ്ധ തൊഴിലാളികളാണ്. വിസ അപേക്ഷകളിൽ രേഖപ്പെടുത്തിയ അടിസ്ഥാന ശമ്പളത്തേക്കാൾ കൂടുതൽ പണം, പ്രത്യേകിച്ച് ബോണസുകൾ ഉൾപ്പെടെ ഇവർ സമ്പാദിക്കുകയും അതിലൂടെ ഉയർന്ന നികുതി അടയ്ക്കുകയും ചെയ്യുന്നതായി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ആകെ സാമ്പത്തിക നേട്ടത്തിന്റെ നാൽപ്പത് ശതമാനവും സംഭാവന ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന പത്ത് ശതമാനം തൊഴിലാളികളാണ്. ഇവർ രാജ്യത്ത് സ്ഥിരതാമസമാക്കുകയാണെങ്കിൽ ശരാശരി രണ്ട് ദശാംശം ഏഴ് മില്യൺ പൗണ്ട് വീതം പൊതുഖജനാവിന് ലഭിക്കും. കുറഞ്ഞ വേതനമുള്ള കെയർ വർക്കർമാരെക്കുറിച്ചുള്ള കണ്ടെത്തലുകളും റിപ്പോർട്ടിൽ ശ്രദ്ധേയമാണ്. എന്നാൽ കുടിയേറ്റം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഇവർക്ക് കുടുംബങ്ങളെ കൂടെ കൊണ്ടുവരുന്നതിനുള്ള മാർഗം സർക്കാർ അടുത്തിടെ അടച്ചു. എം എ സിയുടെ വിശകലനമനുസരിച്ച് കുറഞ്ഞ വേതനമുള്ള കെയർ തൊഴിലാളികൾ ഒരു സാധാരണ യു കെ പൗരനേക്കാൾ അധിക സാമ്പത്തിക ബാധ്യത രാജ്യത്തിന് വരുത്തുന്നില്ല. മാത്രമല്ല, കെയർ ജീവനക്കാർ ഉള്ളതുകൊണ്ട് യു കെ പൗരന്മാർക്ക് കൂടുതൽ വരുമാനം നേടാൻ അവസരം ലഭിക്കുകയും ചെയ്യുന്നു. ഈ വസ്തുത റിപ്പോർട്ട് പരിഗണിച്ചിട്ടില്ല. നൈപുണ്യമുള്ള തൊഴിലാളികളെയും അവരുടെ കുടുംബങ്ങളെയും ഒരു യൂണിറ്റായി കണക്കാക്കണമെന്ന് M A C chairman Brian Bell അഭിപ്രായപ്പെട്ടു. തൊഴിലാളികളുടെ കുടുംബാംഗങ്ങൾ മൊത്തത്തിൽ ഒരു ചെറിയ സാമ്പത്തിക സംഭാവന നൽകുന്നുണ്ട്. ആശ്രിതർ ജോലിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ സംഭാവന കൂടുകയും ചെയ്യും. വിദഗ്ധ തൊഴിലാളികളുടെ പങ്കാളികൾക്ക് രാജ്യത്ത് താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിയമങ്ങൾ സർക്കാരിന് സാമ്പത്തികമായി വലിയ നഷ്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്താൻ കഴിയുന്നവരെ അകറ്റി നിർത്തുന്ന പുതിയ നയത്തെ വർക്ക് റൈറ്റ്സ് സെന്റർ പോലുള്ള ചാരിറ്റികൾ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്.
Hi, my name is Fizza Qureshi. I'm the C E O of the Migrants' Rights Network. We are a U K-based charity working for the rights of all migrants.
That we are incredibly uh, unhappy, uh, in fact angry with uh, the way that migrants and migrant workers are being um, kind of affected and impacted by the current proposals and the changes that they're being planned, um, but also just the way that they are speaking about migrants and migrant workers. Um, there's constantly uh, dehumanizing language and talking down about the about what migrant workers bring to the U K. So yeah, the Migrants' Rights Network is co-hosting a group called Not a Stranger campaign. Um, it is a group of people who are directly impacted and affected by the proposals and the coming changes. And with them, we have been looking at what kind of actions that they would like us to do and support with. We have an
സർക്കാർ മുന്നോട്ട് വെച്ച വാഗ്ദാനം ഡോക്ടർമാർ തള്ളിക്കളഞ്ഞതോടെ ഇംഗ്ലണ്ടിൽ ആരോഗ്യ മേഖലയിൽ പണിമുടക്ക് നടക്കും. ബുധനാഴ്ച മുതൽ അഞ്ച് ദിവസത്തെ പൂർണ്ണമായ പണിമുടക്കാണ് റെസിഡന്റ് ഡോക്ടർമാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹെൽത്ത് മുന്നോട്ട് വെച്ച പുതുക്കിയ വാഗ്ദാനത്തിന്റെ പശ്ചാത്തലത്തിൽ പണിമുടക്ക് നീട്ടിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ വോട്ടെടുപ്പിൽ ഭൂരിപക്ഷം ഡോക്ടർമാരും പണിമുടക്ക് വേണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്.
പണിമുടക്ക് സംബന്ധിച്ച മെമ്മോറണ്ടത്തിനായി നടന്ന വോട്ടെടുപ്പിൽ അറുപത്തിയഞ്ച് ശതമാനം ഡോക്ടർമാർ പങ്കെടുത്തു. ഇതിൽ എൺപത്തിമൂന്ന് ശതമാനം പേരും വ്യവസായ നടപടി തുടരാൻ വോട്ട് ചെയ്തു. സർക്കാർ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ ഇവയായിരുന്നു. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ പുതിയ സ്പെഷ്യാലിറ്റി പരിശീലന തസ്തികകളുടെ എണ്ണം ആയിരത്തിൽ നിന്ന് നാലായിരമായി വർദ്ധിപ്പിക്കും. പുതിയ വർഷത്തിൽ അടിയന്തര നിയമനിർമ്മാണം കൊണ്ടുവന്ന യു കെ മെഡിക്കൽ ബിരുദധാരികൾക്ക് ഈ തസ്തികകളിൽ മുൻഗണന നൽകും. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ ഡോക്ടർമാരുടെ തൊഴിൽ പ്രതിസന്ധി സംബന്ധിച്ച ആശങ്കകൾ പരിഹരിക്കാൻ മതിയാകുന്നതല്ലെന്ന് ബി എം എ റെസിഡന്റ് ഡോക്ടർമാരുടെ സമിതി അധ്യക്ഷൻ ജാക്ക് ഫ്ലക്ചർ വ്യക്തമാക്കി. നിലവിലുള്ള ജോലികളെ കേവലം പുതിയ ജോലികളായി രേഖകളിൽ മാറ്റി എഴുതിയതല്ലാതെ വാഗ്ദാനത്തിൽ പുതിയ തൊഴിലവസരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ശമ്പളം പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിൽ പുരോഗതി ഉണ്ടായില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. പണിമുടക്ക് സമയത്ത് രോഗികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി എൻ എച്ച് എസ് ഇംഗ്ലണ്ടുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും ഡോക്ടർ ഫ്ലക്ചർ വ്യക്തമാക്കി. പ്രശ്നപരിഹാരത്തിന് ആരോഗ്യവകുപ്പുമായി ചർച്ചകൾക്ക് തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. സുരക്ഷിതമായ സ്റ്റാഫിംഗ് ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ആരോഗ്യവകുപ്പ് ഉറപ്പു നൽകിയാൽ പണിമുടക്ക് പിൻവലിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
യു കെ കെയർ മേഖലയിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ കുടുംബങ്ങൾ നേരിടുന്ന അനിശ്ചിതത്വങ്ങൾക്കും തൊഴിൽ ചൂഷണങ്ങൾക്കും എതിരെ ശക്തമായ നിലപാടുമായി Clacton Malayali Welfare Association. Care വർക്കർമാരുടെയും മറ്റു തൊഴിലാളികളുടെയും ജീവിതം വഴിമുട്ടിക്കുന്ന പുതിയ വിസ നിയമ ഭേദഗതികൾക്കും വർദ്ധിച്ചു വരുന്ന ആധുനിക അടിമത്ത പ്രവണതകൾക്കും എതിരെ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് ക്ലാക്ടൺ എം പിയും റിഫോം യു കെ സ്ഥാപകനുമായ നൈജൽ ഫറാജിന് നിവേദനം നൽകാനാണ് അസോസിയേഷന്റെ തീരുമാനം.
സി വി എസ് ടിയുമായി അഫിലിയേറ്റ് ചെയ്ത സംഘടനയായ സി എം ഡബ്ല്യു എക്ക് വേണ്ടി പ്രസിഡന്റ് ബിന്ദു ട്രീസ ജേക്കബാണ് ഡിസംബർ ഇരുപത്തിയൊൻപതിന് ഔദ്യോഗികമായി നിവേദനം കൈമാറുക.
ക്ലാക്ടണിലെ വയോജന സംരക്ഷണ മേഖലയുടെ നട്ടെല്ലായ പ്രവാസി സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ അക്കമിട്ട് നിരത്തുന്നതാണ് അഞ്ഞൂറിലധികം പേർ ഒപ്പിട്ട നിവേദനം. അഞ്ചു വർഷം കൊണ്ട് പെർമനന്റ് റെസിഡൻസി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഭൂരിഭാഗം കെയർ വർക്കർമാരും കുടുംബസമേതം യു കെയിലെത്തിയത്. എന്നാൽ ഈ കാലാവധി പത്ത് വർഷമായി വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ നീക്കം പ്രവാസി കുടുംബങ്ങളെ സാമ്പത്തികമായും മാനസികമായും തകർക്കുകയാണെന്ന് നിവേദനം ചൂണ്ടിക്കാട്ടുന്നു. വിസ പുതുക്കൽ ഫീസിനത്തിലും ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജിനത്തിലും ഭീമമായ തുക അധികമായി കണ്ടെത്തേണ്ടി വരുന്നത് കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഇരട്ട നികുതിക്ക് തുല്യമാണ്. കൃത്യമായി നികുതി അടച്ചിട്ടും ചൈൽഡ് ബെനിഫിറ്റ് പോലുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നുവെന്നും സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം പോലും അകലുകയാണെന്നും അസോസിയേഷൻ നിവേദനത്തിൽ പറയുന്നു. വിസ നിയമങ്ങൾക്ക് പുറമെ കെയർ മേഖലയിലെ തൊഴിൽ ചൂഷണങ്ങളും നിവേദനത്തിൽ പ്രധാന വിഷയമാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഏജന്റുമാർക്ക് പതിനായിരം മുതൽ ഇരുപതിനായിരം പൗണ്ട് വരെ നിയമവിരുദ്ധമായി നൽകേണ്ടി വന്നവരാണ് പലരും. ഇതോടെ വലിയൊരു കടക്കെണിയിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. കൂടാതെ വിസ തൊഴിലുടമയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ മോശം തൊഴിൽ സാഹചര്യങ്ങളെ ചോദ്യം ചെയ്യാനും തൊഴിലാളികൾ ഭയപ്പെടുന്നുണ്ട്. സ്പോൺസർഷിപ്പ് ലൈസൻസ് റദ്ദാക്കപ്പെടുന്ന സാഹചര്യത്തിൽ അറുപത് ദിവസത്തിനുള്ളിൽ പുതിയ ജോലി കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ നാടുകടത്തപ്പെടുമെന്ന ഭീതി ചൂഷകർക്ക് വളമാകുന്നുവെന്നും നിവേദനം വ്യക്തമാക്കുന്നു. പ്രവാസികൾ മാത്രമല്ല, ക്ലാക്ടണിലെ വയോജനങ്ങളുടെ സുരക്ഷയും കെയർ ഹോമുകളുടെ നടത്തിപ്പും ഈ പ്രതിസന്ധി മൂലം അവതാളത്തിലാകുമെന്നും നിവേദനം പറയുന്നു. അസോസിയേഷൻ എം പിയോട് ആവശ്യപ്പെടുന്ന പ്രധാന ആവശ്യങ്ങൾ ഇങ്ങനെ സംഗ്രഹിക്കാം. നിലവിൽ യു കെയിലുള്ള കെയർ വർക്കർമാർക്ക് പഴയ അഞ്ചു വർഷത്തെ സെറ്റിൽമെന്റ് റൂട്ട് തന്നെ അനുവദിക്കാൻ ഹോം ഓഫീസിൽ സമ്മർദ്ദം ചെലുത്തുക. അനധികൃത റിക്രൂട്ട്മെന്റ് ഫീസും മോശം താമസ സൗകര്യങ്ങൾക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുക. തൊഴിൽ ചൂഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് വിസ റദ്ദാക്കപ്പെടാതിരിക്കാനുള്ള നിയമപരമായ സംരക്ഷണം ഉറപ്പാക്കുക. ഇക്കാര്യങ്ങൾ ക്ലാക്ടണിലെ പൊതുസമൂഹത്തിന് കൂടി ആവശ്യമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് നിവേദനം അവസാനിക്കുന്നത്. അസോസിയേഷനു വേണ്ടി രക്ഷാധികാരികളായ doctor L C Damian, reverend father Mathews Abraham Kizhakke Thevarkuzhiyil, Jose Kutty Kuruvila, Manuel Mathew എന്നിവരാണ് നിവേദനത്തിൽ ആദ്യം ഒപ്പിട്ടത്.
ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിലെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളിൽ ഒന്നായ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വിപുലീകരിക്കുന്നതിനും പരിഷ്കരിക്കുന്നതിനുമായി മോദി സർക്കാർ പുതിയ നിയമനിർമ്മാണം മുന്നോട്ട് വെച്ചു. എന്നാൽ പദ്ധതിയുടെ പേരിൽ നിന്ന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേര് നീക്കം ചെയ്യാനുള്ള നീക്കത്തിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായി രംഗത്തെത്തി. ഗ്രാമീണ തൊഴിൽ പദ്ധതിയിൽ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നതാണ് ബില്ലിലെ മറ്റൊരു നിർദ്ദേശം.
ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് വരുമാനം ലഭ്യമാക്കുന്നതിനും തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും വേണ്ടി നടപ്പിലാക്കിയതാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. പ്രാദേശിക പഞ്ചായത്തുകൾ വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മോദി സർക്കാർ കൊണ്ടുവന്ന ബില്ലിൽ പറയുന്ന മാറ്റങ്ങൾ ഇവയാണ്. നിലവിലെ നൂറ് ദിവസത്തെ തൊഴിലുറപ്പ് നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസമായി വർദ്ധിപ്പിക്കാൻ ബില്ല് ശുപാർശ ചെയ്യുന്നു.
കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഫണ്ടിംഗ് പങ്കാളിത്തം നിലവിലെ തൊണ്ണൂറ് is to പത്ത് എന്നതിൽ നിന്ന് അറുപത് is to നാൽപ്പത് എന്ന പുതിയ അനുപാതത്തിലേക്ക് പരിഷ്കരിക്കും. പദ്ധതി എവിടെയെല്ലാം നടപ്പാക്കണമെന്ന് തീരുമാനിക്കാനുള്ള കൂടുതൽ അധികാരം കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാക്കും. വിളവെടുപ്പ് കാലയളവ് പോലുള്ള സമയങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് അവരുടെ ഇഷ്ടപ്രകാരം പരമാവധി രണ്ടു മാസത്തേക്ക് പദ്ധതി നിർത്തിവെക്കാനും അധികാരം ലഭിക്കും. ഈ പരിഷ്കാരങ്ങളോടൊപ്പം പദ്ധതിയുടെ പേരിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് ഒഴിവാക്കാനുള്ള നീക്കമാണ് വലിയ വിവാദത്തിന് തിരികൊളുത്തിയത്. ഗ്രാമസ്വരാജ് എന്ന ആശയം തന്നെ മഹാത്മാഗാന്ധിജിയാണ് മുന്നോട്ട് വച്ചത്. രാഷ്ട്രപിതാവിൻ്റെ പേര് പദ്ധതിയിൽ നിന്ന് നീക്കം ചെയ്യുന്നത് അദ്ദേഹത്തോടുള്ള കടുത്ത അനാദരവാണെന്ന് പ്രതിപക്ഷം വിമർശിച്ചു. കൂടാതെ അധിക തൊഴിൽ ദിനങ്ങളെന്ന നിർദ്ദേശമൊഴിച്ച് മറ്റെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ കൈകഴുകലാണ്. ഇപ്പോൾ തന്നെ ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി മോദി സർക്കാർ ഞെരുക്കുന്നുണ്ട്. അതിനൊപ്പം തൊഴിലുറപ്പ് പദ്ധതിയുടെ കേന്ദ്രവിഹിതം കൂടി വെട്ടിക്കുറയ്ക്കാൻ ശ്രമിക്കുന്നത് പ്രതിപക്ഷ പ്രതിഷേധത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്.
ഓസ്ട്രേലിയയിലെ ബോണ്ടി ബീച്ചിൽ ഹനൂക്ക ആഘോഷങ്ങൾക്കിടെ നടന്ന കൂട്ടവെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരുടെ സ്മരണാർത്ഥം യുണൈറ്റഡ് കിങ്ഡത്തിനുടനീളം അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. അതേസമയം ജൂതമതപരമായ ആഘോഷമായ ഹനൂക്കയുടെ ഭാഗമായി ഇംഗ്ലണ്ടിലെയും സ്കോട്ട്ലൻഡിലെയും പോലീസ് സേനകൾ ജൂത സമൂഹങ്ങൾക്കിടയിലെ സാന്നിധ്യവും സുരക്ഷാ നിരീക്ഷണവും വർദ്ധിപ്പിച്ചു. ബോണ്ടി വെടിവെപ്പിൽ ഒരു കുട്ടി ഉൾപ്പെടെ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടതായും ജൂത സമൂഹത്തിലെ അംഗങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നതെന്നും നേരത്തെ സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു.
സെൻട്രൽ ലണ്ടനിലെ ഓസ്ട്രിയൻ ഹൈക്കമ്മീഷന് പുറത്ത് ഏകദേശം നൂറോളം ആളുകൾ അനുസ്മരണ ചടങ്ങിനായി ഒത്തുകൂടി. ചടങ്ങിൽ പങ്കെടുത്തവർ ബ്രിട്ടീഷ് ഇസ്രായേൽ പതാകകൾ വീശുകയും വെറുപ്പ് അവസാനിപ്പിക്കുക എന്നെഴുതിയ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു. വിജിലിൽ സംസാരിച്ച മേരി ലബോണിലെ റബ്ബി ഇസ്രായേൽ ലവ് മെനോറ വിളക്ക് തെളിയിച്ചു. ട്രഫാൽഗർ സ്ക്വയറിൽ ഹനൂക്ക ഉത്സവത്തിന്റെ ആദ്യ ദിനം അടയാളപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ മെനോറ വിളക്ക് പ്രകാശിപ്പിച്ചു. വടക്ക് പടിഞ്ഞാറൻ ലണ്ടനിലും ഇന്നലെ രാത്രി സംഗീതവും നൃത്തവുമായി നടന്ന ഹനൂക്ക പരിപാടികളിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഈ ആഘോഷ കേന്ദ്രങ്ങളിലെല്ലാം പോലീസ് സുരക്ഷയും സാന്നിധ്യവും വർദ്ധിപ്പിച്ചിരുന്നു.